മദീനയുടെ നായകൻ അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ താജ്ദാറെ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണ് നമ്മൾ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്ത് ഏതെങ്കിലും ഒരു മണ്ണിലെ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളായി മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മദീനയിൽ നിന്ന് ഈ സദസ്സ് കാണുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹയാതി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും തുഅറദു അലയ്യ അഅമാലുക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ഈ വാക്കുകൾ പറയുമ്പോ, ഈ സുന്ദരമായ സന്ദേശം നമുക്ക് കൈമാറി തരുമ്പോ അത് ജീവിതകാലത്ത് മാത്രമേ എന്ന് നിജപ്പെടുത്തി പറഞ്ഞിട്ടില്ല. അത് വഫാത്തിന്റെ ശേഷം ഉണ്ടാകൂല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല. മറിച്ച് ആ വാചകത്തിൽ തന്നെ, ആ ഹദീസിന്റെ വാക്യ, ആ മഹത്തായ ആ സന്ദേശത്തിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും, നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം ലോകത്തിന് ഖൈറാണ് അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിതമല്ലാതെ പിന്നെ ആരുടെ ജീവിതമാണ് ഇവിടെ ഖൈറായിട്ടുള്ളത്? അവിടുത്തെ ജീവിതം മുഴുവനും ഖൈറാണ്. അവിടുന്ന് നൽകിയ സന്ദേശങ്ങൾ മുഴുവനും എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന മാനവികതയുടെ അതേ ഏറ്റവും വലിയ സന്ദേശങ്ങളാണ്. എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറണം. മൂന്ന് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ പരസ്പരം പിണങ്ങി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മുഅ്മിനീങ്ങളായി മരിക്കൂല എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് കൈമാറി. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവൻ ഏത് മതത്തിൽ പെട്ടവനായാലും വയറ് നിറച്ച് തിന്നുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്ന് ലോകത്തിന് മുന്നിലെ ഉച്ചൈസ്വരം പ്രഖ്യാപിച്ച ഒരു നേതാവിനെ വേറെ എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക?
എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറണേ, എല്ലാവരോടും എല്ലാവരോടും കാരുണ്യത്തോടെ വർത്തിക്കണേ. ലോകത്തെ എല്ലാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളും എല്ലാ മഹാന്മാരും അവരുടെ കിതാബുകൾ ആരംഭിക്കുമ്പോ, ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ആരംഭിക്കുമ്പോ ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ മഹാന്മാരും ഒന്നാം നമ്പറായി ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ചത് ഇർഹമോ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, എങ്കിൽ ആകാശത്തിന്റെ അധിപനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കരുണ കാണിക്കുമെന്ന ലോകത്ത് തുല്യതയില്ലാത്ത പ്രഖ്യാപനം ലോകത്തിന്റെ മുന്നിൽ നടത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്ലൂമിന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ. വലൗ കാന കാഫിറാ, അത് അമുസ്ലിമായ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും അനാവശ്യമായി നീ നിന്റെ കൈകൊണ്ട് അവനെ അടിച്ചാൽ, നീ വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ ചീറിപ്പായുന്ന സമയത്ത് നിന്റെ റോഡ് സൈഡിൽ നിൽക്കുന്നവന്റെ ശരീരത്തിലേക്ക് റോഡിലുള്ള ചളികൾ നീ തെറുപ്പിച്ചാൽ, അങ്ങനെ നിന്റെ അക്രമത്തിനിരയായവൻ അവനാരാണോ, അവനാരായിരുന്നാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് മതമില്ലാത്തവനായാലും അവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഒരേ ഒരു നേതാവ് മാത്രമേയുള്ളൂ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തായ തങ്ങളുടെ ഉമ്മത്തിൽ അല്ലാഹു നമ്മളെ ഒരു മെമ്പറാക്കി തന്നു. അൽഹംദുലില്ലാ പറ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും മതി വരികയില്ല. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തേരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചേറോ പ്രാണിയായിരുന്നെങ്കിൽ മദീനയിലായിരുന്നെങ്കിൽ ഞാൻ. ഹബീബായ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചില്ല, മദീനയിൽ വാണില്ല, മദീനയിൽ ജനിച്ചില്ല, പരിശുദ്ധമായ മക്കയിൽ ജനിച്ചില്ല. അതേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടേ ആ ഹളറത്തിൽ അല്പസമയം, ഒരു ചെറിയ നിമിഷം മുസ്ലിമായ നിലയിൽ ഒരുമിച്ച് കൂടി സ്വഹാബി എന്ന ഉന്നതമായ പദവി നേടിയെടുക്കാൻ ഭാഗ്യമുണ്ടായില്ല. അതിനൊന്നും അല്ലാഹു അവസരം തന്നില്ല. മദീനയിൽ ജനിച്ചില്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ചില്ല, സ്വഹാബത്തിൽ ഒരു മെമ്പറായില്ല, മദീനയിൽ വാഴാൻ അവസരമുണ്ടായില്ല. പക്ഷേ പക്ഷേ ഹൃദയത്തിലൊന്ന് കൈവച്ച് ചിന്തിക്കോ മുത്തുമുഅ്മിനീങ്ങളെ, ഒരു പത്ത് കോടി രൂപ നിങ്ങൾക്ക് ഞാൻ കയ്യിൽ തരാം. എന്നിട്ട് ചോദിക്കട്ടെ, അള്ളാഹു തന്ന ഈമാനുണ്ടല്ലോ, ഈ ഈമാന് ആ പത്ത് കോടിയുടെ മുന്നിൽ ഞാൻ നഷ്ടപ്പെടുത്തുമെന്ന് ഹൃദയാന്തരങ്ങളിൽ കൈവച്ച് ആരെങ്കിലും പറയുമോ? ബ്രില്യൻ ബ്രില്യൻ കണക്കിന് കയ്യിൽ ക്യാഷ് തന്നിട്ട് നിന്റെ ദീനിൽ നിന്ന് നീ ഒഴിവാകണമെന്ന് പറഞ്ഞാൽ ആ ബില്യൺ കണക്കിന് വരുന്ന ക്യാഷാണോ നമുക്ക് വേണ്ടത്? അല്ല. ഹൃദയാന്തരങ്ങളിൽ കൈവച്ച് ചോദിക്ക്, നമുക്ക് വേണ്ടത് നമ്മുടെ ഈമാനാണോ? എന്ത് വില? ബ്രില്യൻ ബ്രില്യൻ കണക്കിന് ക്യാഷുകൾ കയ്യിൽ തന്നാലും അതിനേക്കാളേറെ നമുക്ക് പവറ് നമ്മുടെ ഈമാനാണ്. അള്ളാഹു തന്ന ലോകത്തെ തുല്യതയില്ലാത്ത ഏറ്റവും വലിയ റബ്ബിന്റെ ഔദാര്യം അള്ളാഹു തന്ന സമ്മാനം. ആ സമ്മാനം അള്ളാഹു നമുക്ക് തന്നു എന്ന് മാത്രമല്ല, ആ തന്ന നമ്മളെ മുത്തു റസൂലുള്ളാന്റെ ഉമ്മത്തിലൊരു മെമ്പറാക്കി, ഒരു മെമ്പറാക്കി അള്ളാഹു നമ്മളെ മാറ്റി. എത്ര വലിയ സൗഭാഗ്യമാണ്. അബൂജഹലിനും ഉത്ബത്തിനും ശൈബത്തിനും ആമിറിനും മക്കയിൽ ജീവിച്ചിട്ട് മദീനയിൽ ജീവിച്ചിട്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ എത്രയോ ആളുകൾക്ക് ലഭിക്കാത്ത ഭാഗ്യം അള്ളാഹു നമുക്ക് ഈ കൊടകിൽ ജനിച്ച യോ എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ നമുക്ക് തന്നില്ലേ? അള്ളാഹു മരണം വരെ, മരണത്തിന്റെ അവസാന സെക്കൻഡ് വരെ, റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് വിട്ടു പിരിയുന്നത് വരെ ആ ഈമാന് ഞങ്ങൾക്ക് നിലനിർത്തി തരണേ അല്ലാ. ആ ഈമാനിലായി മുത്തുമുഅ്മിനീങ്ങളായി മരിക്കുന്നവരിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ, നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അതിനെ മജ്ലിസ്.